ഹായ്, ഞാൻ Vino Idukki Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന മുണ്ടക്കയത്ത് ചിറ്റടിയാണ് കേട്ടോ. ഇവിടെ വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഇത് നമ്മുടെ പുറകിലൊരു കട കണ്ടോ, നല്ല ഫുഡാണ് ഇവിടെ കിട്ടിയത്. ഞാനും പയ്യനും കൂടെ ഉണ്ട്. ഇവിടെ കയറി ഈ രണ്ട് പൊറോട്ട ഒക്കെ നമ്മൾ കഴിച്ചത്. നല്ല കറിയും പൊറോട്ടയും അങ്ങനെ ഒത്തിരി സ്വാദായിട്ട് കുറച്ച് നാൾ കൂടി ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഉള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. KK road അങ്ങോട്ട് പോയാൽ മുണ്ടക്കയം, ഇങ്ങോട്ട് പോയാൽ കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം ആ റൂട്ടിലൊക്കെ പോകാം കേട്ടോ. ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച കട കേട്ടോ. ഈ ഹോട്ടലിൻ്റെ പേര് ഷൈനി കേട്ടോ. വളരെ നല്ല രീതിയിലുള്ളൊരു ഫുഡായിരുന്നു നമ്മളോട് കഴിച്ചത്. അതുകൊണ്ട് ഞാനങ്ങനെ ഹോട്ടലൊന്നും അത് കാണിക്കാറില്ലല്ലോ. അപ്പോൾ ചിറ്റടി എസ്റ്റേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ചിറ്റടി എസ്റ്റേറ്റിലുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇതാണ് അങ്ങോട്ട് കയറുന്ന ഒരു എൻട്രൻസ് ഒക്കെ. പിന്നെ നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു എടക്കുന്ന റൂട്ടിലേക്കാണ്. ഇവിടെ ഓട്ടോ ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. പേരെന്നാന്നേ? മാത്തുക്കുട്ടി. ഓട്ടോ ഓടിക്കാണോ? ഈ വഴി എങ്ങനെ പോയാൽ ഇവിടെ എടക്കുന്നം
എടക്കുന്നം അങ്ങയാടി 26 എരുമേലിയെല്ലാം പോകാം.
എരുമേലി ഭാഗത്തോടൊക്കെ പോകാമോ? 26 അങ്ങോട്ടൊക്കെ ചെല്ലാല്ലേ?
കൂപ്പള്ളി.
പൂപ്പള്ളി ആ റൂട്ടിലൊക്കെ പോകാം അല്ലേ? ആ ആ ഇവിടെ വേറെ കുറേ ഓട്ടോ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ചേട്ടാ എന്നാ ഉണ്ട്? സുഖമായിരിക്കുന്നു. ഓട്ടോ ഇല്ലേ? ഓട്ടോ ഉണ്ട്. ആ, ഞാൻ ചെറിയ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയാണ്, അങ്ങനെ എടുത്തൊക്കെ അങ്ങ് പോകുമായിരുന്നേ. ഇവിടെ ഉണ്ട് രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ. എന്താ പറയുന്നു? പേരെന്നാണേ?
എൻ്റെ പേര് സിജോ.
ചേട്ടൻ്റെ പേരോ?
ചാണ്ടി.
ഷാജി.
ചാണ്ടി ചാണ്ടി.
ചാണ്ടി. ആ, ചാണ്ടി ചേട്ടൻ. ചാണ്ടിയാ ഇതാണല്ലേ ചാണ്ടി ചേട്ടനല്ലേ? ഞാൻ നോക്കി കിടക്കുമായിരുന്നു.
എന്നത്തെ എന്നാ പരിപാടി?
ഞാൻ ചെറിയ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയാണ്. അപ്പോൾ ഇതിലേ അങ്ങനെ ആ റൂട്ട് എസ്റ്റേറ്റിൽ കൂടെ അങ്ങ് പോകാം. വിനോ ഇടുക്കി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലാണ്. ആ, അപ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോയേക്കാന്ന് ചോദിച്ചു. എന്നാൽ പോയിട്ട് വരാം.
ആ ശരി.
അപ്പോൾ നമുക്ക് ഈ എസ്റ്റേറ്റിനുള്ളിൽ കിടക്കുന്ന ഈ റോഡേ തന്നെ നമുക്ക് എടക്കുന്നം ആ റൂട്ടിലോട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയില്ലേ നോക്കി. ഇവിടുത്തെ ഒരു എന്താ പറയുക റബ്ബർ തോട്ടവും അങ്ങോട്ട് കയറുന്ന എൻട്രൻസും സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒരു ഓഫീസും ഒരു ഇതൊക്കെ കണ്ടില്ലേ. ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ്. നാട്ടുമ്പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടും. അപ്പോൾ പയ്യൻ അവിടെ നിൽപ്പുണ്ട്. അപ്പം വീഡിയോയിലൊന്നും വരത്തില്ല ഇവരാരും. പുറംതിരിഞ്ഞ് അവിടെ നിൽക്കുക. ചിറ്റടി എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോകുന്ന കേട്ടോ. ഇവിടുത്തെ പഴയ റബ്ബർ മരമെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് പുതിയ റബ്ബർ തൈകളൊക്കെ വെച്ചിരിക്കുന്നതാണേ. അങ്ങനെ നമ്മൾ കുറച്ചിങ്ങ് വന്നപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പൈനാപ്പിൾ തോട്ടം നമുക്ക് കാണാം കേട്ടോ. ഇതിനകത്തൊക്കെ പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ ചേട്ടൻ നിൽപ്പുണ്ട്. എന്നാ ചേട്ടാ പേര്? മനോജ് അല്ലേ? ആ, സൂപ്പർവൈസറാണോ? ആ, ഇപ്പം എന്നാ ചെയ്യുന്ന പണി? കളയെടുക്കുമോ അല്ലേ? ആ, അവരൊക്കെ കണ്ടോ കളയെടുത്തോണ്ടിരിക്കുകയാണേ. ആ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ചക്കയൊക്കെ ഉള്ള സമയമാണോ?
എല്ലായിടത്തും ഇല്ല, ഓഫീസറാണ്. എന്നാലും ഞങ്ങൾക്കിവിടെ ഉണ്ട് കുറച്ച്.
കുറേശ്ശെ ഉണ്ടല്ലേ? ആ, ഇനിയിപ്പോൾ ശബരിമല സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് തിരക്കായി വരുമല്ലേ? ആ, എത്ര കൊല്ലത്തേക്ക് കിട്ടും ഈ കൈ ചക്കയുടെ ഇത് വെച്ച് കഴിഞ്ഞാൽ?
അത്
3 വർഷം. അത് കഴിഞ്ഞാൽ തീർന്നു, അത്രേ ഉള്ളൂ അല്ലേ? ശരി. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ വട്ടക്കാവ് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഒരു 3 കിലോമീറ്റർ ചില്ലറയുണ്ടേ. അപ്പം അവിടേക്കും കൂടെ കൂടിയാണ് നമ്മൾ ഈ വഴി പോകുന്നത്. ഇത് കണ്ടോ, ഇവിടെ ചെറിയ ഒരു തോടൊഴുകുന്നുണ്ടേ. ആ തോടിൻ്റെ കരക്കൂടെ ഇതിലിങ്ങനെ ഇത് കണ്ടോ ഒരു വഴി പോകുന്നേ. ആ വഴി അങ്ങ് ചെന്ന് കയറുന്ന ഒരു വീട്ടിലേക്കാണ്. നല്ല ഭംഗിയുള്ളൊരു വീടൊക്കെയാണ്, കുറേ പൂച്ചെടികളൊക്കെ വെച്ചിട്ട്. അവരോട് ഇവിടെ നമുക്ക് പൈനാപ്പിൾ തോട്ടമൊക്കെ കുറേ കാണാം ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ തന്നെ. അവിടെ നിന്നിങ്ങോട്ടായിരുന്നു നമ്മൾ വന്നത്. അതുപോലെ തന്നെ ആ ഒരു കൈത്തോട് ഒഴുകി വരുന്നത് സ്റ്റാർട്ടിങ് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് വെളിയുന്നത് കണ്ടോ. ഇവിടെ ഒരു ചെറിയ കലുങ്കൊക്കെ ഉണ്ട്. ആ ഒരു കൈത്തോടിന് കുറുകെയുള്ള ഒരു കലുങ്കാണ്. പിന്നെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കൊട വിരിച്ച പോലെ നിൽക്കുന്ന റബ്ബർ മരങ്ങളൊക്കെ, അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയാണ് പോകുന്നത്. അവിടെ ഒരു ഗേറ്റൊക്കെ കാണാവേ. അതുകൊണ്ടോ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ഒരു ഗേറ്റൊക്കെ ഉണ്ട് അവിടെ. മുകളിലോട്ടിനി നല്ലൊരു കയറ്റമൊക്കെ ആയിരുന്നു കേട്ടോ. ആ കയറ്റം കയറി നമ്മളൊരു നിരപ്പിലോട്ടൊക്കെ എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ എസ്റ്റേറ്റിൻ്റെ ഭാഗം അല്ലെന്ന് തോന്നുന്നു, അല്ലാതെ കുറേ വീടുകളൊക്കെ, പ്രൈവറ്റായിട്ടുള്ള വീടുകളൊക്കെ കാണുന്നുണ്ട് പോകുന്ന വഴിക്ക്. ഇവിടെ കണ്ടോ നല്ല പച്ച വിരിച്ച പുൽത്തകിടി, അതിൻ്റെ ഇടയ്ക്കൂടെ പോകുന്ന റോഡൊക്കെ. പിന്നെ വലിയ വലിയ റബ്ബർ മരങ്ങളാണ് കേട്ടോ, പ്രായം കൂടിയതാ. ഇവിടെ നിന്ന് ഇനി വട്ടക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു 2 കിലോമീറ്റർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ വരുന്നുണ്ട് ഈ വഴിക്ക്. അപ്പോൾ ഈ കുരിശുപള്ളി ഉള്ള സ്ഥലം ഇഞ്ചിയാനി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഇഞ്ചിയാനി സ്നേഹദൈവം എന്നൊരു ഇതുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു കടയുണ്ട്. ഇതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ചെറിയ മാടക്കട, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ കാണാൻ. അവിടുന്ന് വലത്തോട്ട് പോയ, ഇടത്തോട്ട് പോയ വഴി മുണ്ടക്കയത്തേക്കും വലത്തോട്ട് പോകുന്ന വഴി 26 അല്ലെ എടക്കുന്നം ആ റൂട്ടിലോട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ വാളംപുളി ഉണ്ട്, കൊടംപുളി ഉണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്.
എന്നാ കുടംപുളി എത്ര? 1 കിലോ അര കിലോയോ?
1 കിലോ ഉണ്ട്, അര കിലോ ഉണ്ടല്ലേ? എന്നാ വില ഇതൊക്കെ?
250, 240-ആ 1 കിലോ, 1 കിലോയ്ക്ക്.
240 തരണോ? ഓ അയ്യോ, അത് പാടാ.
എന്നാ 250 രൂപയുടെ സാധനം, നല്ല പുളിയാ.
നല്ല നാടൻ പുളിയല്ലേ?
ആ നല്ല നാടൻ പുളി.
ആ കൊള്ളാം.
250 വിൽക്കുന്നത്, 500 രൂപ
ഈ കടയിൽ കൊടുക്കാൻ വന്നാണോ? ഈ കടയിൽ കൊടുക്കാനാണോ?
കൊടുത്തില്ല,
കൊടുത്തില്ല, കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലേ?
അവിടെ എടുക്കുന്നില്ല.
ആ ഹാ ഹാ ഹാ. ഇവിടെ കണ്ടോ ഓട്ടോയിലൊക്കെ ബേക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവരിങ്ങനെ കടകളിൽ കൊടുത്തിട്ട് പോവാണേ. അതിൻ്റെ ഒരു വ്യാപാരമൊക്കെ. എനിക്ക് ഈ മാടക്കട ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനോട് ചേർന്ന് ഇവിടെ ഒരു മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡുണ്ട് ഇഞ്ചിയാനിയിലെ. അതിലേ അങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്. അതിലേ പോയാലും മുണ്ടക്കയം പോകാന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുരിശുപള്ളിയുടെ ഈ സൈഡിൽ കിടക്കുന്ന ഈ വഴിയുണ്ടോ, ഇതിലേ പോയാലും നമുക്ക് മുണ്ടക്കയം പോകാം. പക്ഷേ ഈ വഴി ഇച്ചിരി പാടാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, നമുക്കതിലേ പോകത്തില്ലല്ലോ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, ഒരു ഗുരുമന്ദിരമൊക്കെ.
നമ്മളിവിടെ നിർത്തുന്നില്ല, പോവാണ്. പക്ഷെ ഇവിടെ ഇടതുവശത്ത് നല്ലൊരു കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് സൈഡാക്കി നിർത്തി ഒന്ന് നോക്കിയാലോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയേ, നല്ല കാഴ്ച കിട്ടുന്ന റബ്ബർ തോട്ടങ്ങളും ആ ഒരു മലയുടെ മുകളിലൊരു ടവറും. നല്ല മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ നോക്കിയാൽ ഒരു വീടിരിക്കുന്നുണ്ടോ. ഈ ഷീറ്റിൻ്റെ മുകളിലൊക്കെ നല്ല പച്ച പായലൊക്കെ ആയിട്ട് പഴയ വീടിൻ്റെ ആ ഒരു ലുക്ക് എന്ത് ഭംഗിയത് കാണാൻ നോക്കും. കുറച്ച് ഒന്ന് രണ്ട് വീട്ടുകാരൊക്കെ ഇവിടെ താമസിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു സ്കൂൾ ബസ് നമ്മൾ പോകുന്ന കേട്ടോ. ഇവിടെ ഒരു ഇഞ്ചിയാനിൽ LKG UKG സ്കൂളൊക്കെ ഉണ്ട് മുകളിലെ. പിന്നെ താഴെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലേ അങ്ങോട്ട് കയറിപ്പോയാൽ കർമ്മിലാത്ത മഠം CMC Deepa nursery school Inchiyani. അപ്പോൾ സ്കൂളിലോട്ടൊക്കെ പോകുന്ന വഴി ഇതാണ് കേട്ടോ. പക്ഷേ സ്കൂള് ഇച്ചിരി കൂടെ അങ്ങ് മുകളിലോട്ടാണേ, നമ്മൾ ചെന്നെത്താൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ഈ സ്കൂളിലൊക്കെ മുകളിലൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നോക്കിയേ, നല്ല റോസ് പെയിൻ്റൊക്കെ അടിച്ചിട്ട് നല്ല മനോഹരമായൊരു വീട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് തട്ടിയൊക്കെ ഇട്ട് പഴയ മോഡൽ ഉള്ള കുറച്ച് കടകളൊക്കെ കാണാം കേട്ടോ. ഇഞ്ചിയാനിയിലെ കടകളാണിതൊക്കെ. ഇഞ്ചിയാനിയിലെ ഹൈസ്കൂളാണ് കേട്ടോ, ഹോളി ഫാമിലി ഹൈസ്കൂൾ. ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതുകൊണ്ട് ഇവിടുത്തെ ഒരു പഴയ സ്കൂളും അവിടെ ഉണ്ട്. ഇതൊക്കെ അതിനാണ് ഭംഗി കൂടുതൽ ഈ പുതിയ സ്കൂളിനെക്കാട്ടിലും. ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മുകളിൽ UP സ്കൂളാണ്, അല്ല UP അല്ല LP school. നമ്മൾ മുകളിൽ നിന്ന് കണ്ട ഇഞ്ചിയാനിലെ ഈ പഴയ കെട്ടിടത്തിലെ കടകളൊക്കെ ഉണ്ട്. ഇതൊരു സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബൊക്കെയാണ്. അതിൻ്റെ അപ്പുറത്ത് റേഷൻ കടയൊക്കെ ഉണ്ട്. പിന്നെ ഒരു പലചരക്ക് കട, ചായക്കട, അങ്ങനെയുള്ള കടകളും അതിനകത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഈ പഴയ കെട്ടിടത്തിലൊക്കെ ഇന്നും പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഒരു പുതിയ കെട്ടിടമുണ്ട്, രണ്ട് ചേട്ടന്മാർ അവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡും ഉണ്ട് കേട്ടോ, ആ ഒരു പേരമരത്തിൻ്റെ ചുവട്ടിലെ. അപ്പോൾ നമുക്കിവിടെ ഇഞ്ചിയാനിയിലെ ഹോളി ഫാമിലി പള്ളിയൊക്കെ കാണാം കേട്ടോ. ഇതുണ്ടോ, ഇതേതൊരു 1950-ൽ 59-ലൊക്കെ സ്റ്റാർട്ട് ചെയ്ത പള്ളിയാണ് തോന്നുന്നത്. അവിടെ താഴെ എവിടെയോ ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഇവിടെ പറയുന്നത് കേട്ടോ. നമുക്കിവിടെ നിന്നുള്ള ഈ ഒരു കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. നല്ല ആ ഒരു പഴമയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായൊരു ദേവാലയമാണ് ഇഞ്ചിയാനി പള്ളി. അപ്പോൾ ഇവിടെ ഒരു ശിലാഫലകമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ശിലാഫലകമുണ്ട് കേട്ടോ, നമുക്കതൊന്ന് നോക്കാവേ. നല്ല ഭംഗിയുണ്ട് ഈ പള്ളി കാണാൻ. നോക്കി, അവിടെ ഒരു മുറ്റത്തൊരു കിണറുമൊക്കെ ഉണ്ട്. ആ ഇവിടെ ഡേറ്റ് ഉണ്ട് കേട്ടോ. ഓൺ 19/5/1951 foundation stone Land by JMJ Reverend DR Mathew. അന്നത്തെ അച്ഛനാണോ ബിഷപ്പാണോ? എന്തായാലും വളരെ ഭംഗിയുള്ളൊരു പള്ളിയാണ് കേട്ടോ. ഇവിടെ നിന്നും ഒക്കെ നമുക്കിങ്ങനെ പുറത്തോട്ടൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരു കുരിശടിയുണ്ട്. അവിടെ ഒരു സിമിത്തേരിയുടെ കാഴ്ചകളും കാണുന്നുണ്ട്. മുറ്റത്ത് നിറച്ച് പൂക്കൾ, ഇങ്ങനെ ഒരുപാട് ഭംഗിയുണ്ട്. ഇവിടെ വേറെ ബ്ലസ്സഡ് ഓൺ 2/9/1955 by at Mathew Kavukkattu bishop, Changanassery. ചങ്ങനാശ്ശേരിയുള്ള മാത്യു കാവുക്കാട്ട് എന്നുള്ള ബിഷപ്പാണിത്. അതിൻ്റെ ആശീർവാദവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് ഈ പള്ളി കാണുവാൻ. 55 എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടല്ലേ. ഈ പള്ളിയുടെ മുറ്റത്തു നിന്നും മുകളിലെ റോട്ടിലേക്ക് മനോഹരമായ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. അതെല്ലാം ഇങ്ങനെ ഒരു പായൽ പിടിച്ചിങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയില്ലേ. ഇഞ്ചിയാനി താഴത്തെ ജംഗ്ഷനിൽ വന്നപ്പോഴേ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാം. അവിടെ ഒരു സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നേരെ മുന്നോട്ട് പോയ ഇടക്കുന്നം വട്ടക്കാവ്, ഇടത്തോട്ട് വെള്ളനാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, പിന്നെ ഒരു കുരിശുപള്ളിയൊക്കെ കണ്ടോ. അതുപോലെ അവിടെ ജോർജിൻ്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞിട്ട് ഇല്ലിക്കാട്ട് ജോർജിൻ്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞിട്ടൊരു വെയിറ്റിംഗ് ഷെഡാണോ അതെ ഇവിടെ വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ബോർഡൊക്കെ. അപ്പോൾ ഈ വഴിക്ക് അങ്ങോട്ട് പോയാലാണ് ഈ വെള്ളനാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. നാട്ടുമ്പുറത്തെ ഗ്രാമപാതയിൽ കൂടെ സഞ്ചരിക്കാൻ എന്ത് ഭംഗിയല്ലേ. വഴിസൈഡിലൊക്കെ നല്ല പൂക്കളും മനോഹരമായ ചെറിയ ചെറിയ വീടുകളും. ഈ വഴിക്ക് ഞാൻ നോക്കിയിട്ട് വലിയ ഓവർ സൈസ് വീടൊന്നും കണ്ടില്ല കേട്ടോ. ചെറിയ ചെറിയ വീടുകളാണ് കൂടുതലും. പിന്നെ ഇടയ്ക്കും മുട്ടിനൊക്കെ വലിയ വീടും ഉണ്ട് കേട്ടോ. ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ചെറിയ കാറ്റൊക്കെ അടിച്ച് യാത്ര ചെയ്യാനായിട്ട് ഒരു പ്രത്യേക സുഖം. ഈ എടക്കുന്നം പോകുന്ന വഴിക്ക് ഇങ്ങനെ വന്നപ്പോഴല്ലോ ചെറുമല ശ്രീ പശ്ചിമ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ആർച്ചൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മുകളിലേക്ക് ഒരു റോഡൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ചെന്നാൽ ആ ഒരു അമ്പലത്തിലോട്ടൊക്കെ ചെല്ലാമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ അതല്ല, ഈ എടക്കുന്നം പോകുന്ന റൂട്ടിൽ കൂടെ നമ്മൾ പോകുന്നത്. മുന്നോട്ട് ഈ വഴിക്ക് പോയ എടക്കുന്നമാണ് വരുന്നത്. ഈ ഒരു ജംഗ്ഷൻ്റെ പേര് പശ്ചിമ എന്നാണോ, ശ്രീ പശ്ചിമ എന്നാണോ അതോ ചെറുമല എന്നാണോ? ചെറുമല എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. മുന്നോട്ട് ചെന്നാൽ ഏതായാലും സ്ഥാപനത്തിനൊക്കെ മുന്നിൽ അങ്ങനെ ഒരു പേര് എഴുതിയിട്ടുണ്ടാവും. ഇവിടെ ഒരു ബോർഡ് കണ്ടേ, കനകക്കുന്ന് ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ട്. മുന്നോട്ട് ചെന്നിട്ട് ഇടത്തോട്ടാണോ അതോ ഇവിടുന്ന് ഒരു വഴി ഏതാ ഈ മിക്സർ മെഷീനൊക്കെ ആയാലും അങ്ങനെ കിടക്കുന്നുണ്ട്, അതാണോ എന്നും അറിയത്തില്ല. പക്ഷെ അതിപ്പോൾ ഈ കനകക്കുന്ന് ബംഗ്ലാവ് എന്നൊക്കെ പറഞ്ഞ് എസ്റ്റേറ്റുകാരുടെ കൈ കിടക്കുന്നതായിരിക്കില്ലേ. അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റുമോ? അതിൻ്റെ ഒരു പഴയ ഒരു പിക്ചറൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഓടിയിട്ട് ഇപ്പോൾ എടക്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം എത്തി കേട്ടോ. എടക്കുന്നം സിറ്റിയുടെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെയാണ് ഇവിടെ. എടക്കുന്നം ജംഗ്ഷനാണ് കേട്ടോ. നമ്മൾ ആ വഴിക്ക് വന്നേ. അതിൽ ആ വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മുണ്ടക്കയൊക്കെ പോകാം. നമ്മൾ ഇതിലെ ഇങ്ങനെ ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ പാറത്തോട് 26 കാഞ്ഞിരപ്പള്ളിയൊക്കെ പോകുന്ന വഴിയുണ്ട്. ഈ വഴിക്ക് അങ്ങോട്ടാണ് പോകുന്നത്. എടക്കുന്നത്തിൻ്റെ ബാക്കി സിറ്റിയൊക്കെയാണ് ഈ മുന്നിൽ കാണുന്നത്. ഇവിടെ കണ്ടോ നല്ല പൈനാപ്പിൾ തോട്ടവും അതിൻ്റെ ഉള്ളിൽ ഓരോരോ മനോഹരമായ വീടുകളൊക്കെ. ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ നമുക്ക് ചേനപ്പാടി, 26-ാം മൈൽ, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം ആ റൂട്ടിലോട്ടൊക്കെ പോകാം കേട്ടോ. ഈ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് നല്ല ഭംഗിയുള്ള വീടുകളും ഗ്രാമങ്ങളും അങ്ങനെ നല്ല ഭംഗിയുള്ള റോഡും. ഇതിലെ നേരെ പോയാൽ നമുക്ക് പാറത്തോടൊക്കെ ചെന്ന് കയറാവേ. പാറത്തോട് വേണേ തിരിഞ്ഞ് നമുക്ക് ചേനപ്പാടി, എരുമേലി ആ റൂട്ടിലോട്ടൊക്കെ തിരിയുന്നത്. ഇവിടെ നമുക്ക് മനോഹരമായ റബ്ബർ തോട്ടങ്ങളുണ്ട്. റബ്ബറൊന്നും വെട്ടാറായിട്ടില്ലെന്ന് തോന്നുന്നു, ചെറിയ തൈമരങ്ങളാണ്. ഒരു സൈഡിൽ തീർത്തും പൈനാപ്പിൾ തോട്ടമൊക്കെയാണേ. ഇവിടെ കണ്ടോ പഴയ കെട്ടിടത്തിൽ റേഷൻ കടയൊക്കെ ആയിട്ട് ഈ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട് ഇവിടെ. അവിടെ കെട്ടുറവ് കൊടുക്കുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് വലത്തോട്ടുള്ള വഴി പാറത്തോടിനും നേരെ കിടക്കുന്ന വഴി കാഞ്ഞിരപ്പള്ളിക്കുമാണേ. അപ്പോൾ നമുക്ക് നേരെയുള്ള വഴിക്ക് പോകാം. കാഞ്ഞിരപ്പള്ളിക്ക് നമ്മൾ പോകുന്ന വഴിക്കുള്ളൊരു ജംഗ്ഷനാണ് ഇത് വരുന്നത്, മുക്കാലി കേട്ടോ. നമ്മൾ അപ്പുറത്ത് കണ്ടതും ആ മുക്കാലി ജംഗ്ഷൻ തന്നെയായിരുന്നേ. ഇനി ഇവിടെ മുക്കാലി ജംഗ്ഷനിലെ കടകളൊക്കെയാണ് ഈ കാണുന്നത്. മുക്കാലി, ഇതും മുക്കാലി ഒരു ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നേരെ പോകുന്ന വഴി കാഞ്ഞിരപ്പള്ളിക്കാണ്. അവിടെ ഒരു അമ്പലമൊക്കെ കാണാം. തറകെട്ടി മരുത് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാൻ. തറകെട്ടി മരുത്, അതുകൊണ്ട് ഒരു മരുതുമരമാണ് നിൽക്കുന്നത്. അപ്പോൾ ആ മരുതുമരത്തിന് ചുറ്റും തറകെട്ടി എടുത്തൊരു അമ്പലമാണോ, അതാണോ തറകെട്ടി മരുതെന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ ഇതാ ന്യൂലാൻഡ് കോട്ടേജസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വലിയ കമാനമൊക്കെ ചെയ്തേക്കുന്നതാണ് അവ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ താഴേക്ക് കുറേയധികം വീടുകളുണ്ട്. അപ്പം പണിത് വിൽക്കുന്ന വീടുകളൊക്കെ ആയിരിക്കും. ഇവിടെ ഒരു സെക്യൂരിറ്റി ഓഫീസൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ റോഡ് ഒക്കെ കാണാം കേട്ടോ. ഒരുപാട് വീടുകളുണ്ട് അങ്ങോട്ടൊക്കെ. നല്ല പൈനാപ്പിൾ തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അതിൻ്റെ ഇടയ്ക്കായിട്ടാണ് ആ മനോഹരമായ കോട്ടേജുകളൊക്കെ ഉള്ളത് കേട്ടോ. ഇവിടെയൊക്കെ പ്ലോട്ടായിട്ടൊക്കെ സ്ഥലം കൊടുക്കുമായിരിക്കും ഇവർ, അല്ലെങ്കിൽ പണിത വീടുകളും കൊടുക്കുമായിരിക്കും. നമ്മൾ ഈ പോകുന്ന വഴിക്കുണ്ടല്ലോ കുറേ വീടുകളും കോട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ നല്ല മനോഹരമായ പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നാട്ടുമ്പുറത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കാണാം. നമുക്ക് ഇടുക്കിയിലാണെങ്കിൽ വേറെ ലെവലിലെ കാഴ്ച, ഇവിടെ വന്നു കഴിഞ്ഞാൽ അതും വേറൊരു ലെവൽ കാഴ്ചകളാണ്.
അങ്ങനെ നമ്മൾ ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന KK റോഡിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്ന് കയറി കേട്ടോ. ഇവിടെ എന്നാന്നറിയോ, നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാമേ. ഇത് കണ്ടോ, നമ്മളെ മുണ്ടക്കയം ഭാഗത്തുനിന്നൊക്കെ ഒഴുകി വരുന്ന പുഴയാണോ ഇത്? ഒന്നും അറിയില്ല. മണിമലയാറാണോ? അതിൻ്റെ തീരത്ത് അവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയും ഒരു പമ്പ് ഹൗസ്. കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ കാലിയായിട്ട് കിടക്കുന്നു. എന്തായാലും ഒരുപാട് ഭംഗിയുണ്ട് ഇത് കാണാനൊക്കെ. ഇവിടെ ഒരു ചെറിയ തടയണ പോലെയൊക്കെ കെട്ടി നിർത്തിയിരിക്കുവാണേ. അവിടെ നിന്ന് വെള്ളമൊക്കെ താഴോട്ട് ഒഴുകി പോകുന്ന ആ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ആ ഒരു സൈഡിലൊക്കെ നല്ല അടിപൊളി റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറേ പ്രസ്ഥാനങ്ങളൊക്കെയാണ്. ഇനിയിപ്പം നമ്മൾ മുന്നോട്ട് കയറി കഴിഞ്ഞാൽ KK റോഡിലോട്ടാണ് കയറുന്നത് കേട്ടോ. KK റോഡിലോട്ട് കയറി ഇടത്തോട്ട് പോയാൽ നമുക്ക് ചെല്ലുന്ന സ്ഥലമാണ് കാഞ്ഞിരപ്പള്ളി. വലത്തോട്ട് പോയാൽ നമുക്ക് മുണ്ടക്കയം ഭാഗത്തേക്കൊക്കെ പോകാവേ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ചിറ്റടിയിൽ നിന്ന് യാത്ര തിരിച്ച് ഇവിടുത്തെ കുറച്ച് ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ കയറി ഇവിടെ നമ്മൾ കിടക്കുന്നതൊക്കെ വന്ന് തിരിച്ചിപ്പം നമ്മൾ KK റോഡിലോട്ട് എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഭംഗിയുള്ള വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഹൈപ്പ് ലൈക്ക് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.